Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉള്ളി തീയലാണ്. ഒരുപാട് നാളായി എന്നോടുണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണിത്. തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി 2 കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിൽ ഇട്ട് വെച്ചതാണിത്. വറുക്കുന്നതിന് മുമ്പേ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കും. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു തേങ്ങയാണ് വറുത്തെടുക്കേണ്ടത്. വറുത്തെടുക്കുന്ന ഈ ഒരു തേങ്ങയിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി കൂടെ ഇട്ട് കൊടുക്കും. ഒരു ടീസ്പൂൺ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും 6 വെളുത്തുള്ളിയും 4 ഉണക്കമുളക് മുറിച്ചതും 3 ചെറിയുള്ളി അരിഞ്ഞതുമാണിത്. ഇത് കൂടെ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. നല്ലൊരു ഉള്ളി തീയൽ ഉണ്ടാക്കണമെങ്കിൽ മൂത്ത തേങ്ങ അതിൻ്റെ പാകത്തിന് വറുത്തെടുത്ത് വേണം ഉണ്ടാക്കാൻ. മീഡിയം ഫ്ലെയിമിൽ ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. തേങ്ങ ഇതുപോലെ ഒന്ന് നിറം മാറി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് വറുത്തെടുക്കും. തേങ്ങ ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം വറുത്തെടുത്താൽ പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വേണം ബാക്കി കൂടെ വറുത്തെടുക്കാൻ. എളുപ്പത്തിൽ വറുത്തെടുക്കാനും ഒരേതുപോലെ വറുത്ത് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ തേങ്ങ ക്രഷ് ചെയ്തെടുത്ത് വറുത്തെടുക്കുന്നത്. തേങ്ങ പാകത്തിന് വറുത്തെടുത്ത് ഇപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ചൂടിൽ തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കും. നമ്മൾ മല്ലി തേങ്ങയിൽ ചേർത്തുണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ നല്ല രുചിയായിരിക്കും. എന്നാൽ നിങ്ങൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ മുളക് പൊടി ചേർക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു ഇളം ചൂടിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. നല്ലൊരു ഉള്ളിത്തീയൽ ഉണ്ടാക്കാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. മൂപ്പ് കുറഞ്ഞ തേങ്ങയാണെങ്കിലും വറുത്തെടുക്കുന്ന സമയത്ത് മൂപ്പ് കുറഞ്ഞാലും നമുക്കിതുപോലെ അരച്ചെടുക്കാൻ പറ്റില്ല. ഇനി നമുക്ക് തീയൽ ഉണ്ടാക്കാൻ വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു 2 ഉണക്കമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഇതിനു വേണ്ടി 250 ഗ്രാം ചെറിയുള്ളി ഓരോന്നും രണ്ടായി അരിഞ്ഞു വെച്ചതാണിത്. ഇതിനെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഈ ചെറിയുള്ളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ മാത്രം വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ മാത്രം വഴറ്റിയെടുത്താൽ മതി. ഒന്ന് സോഫ്റ്റ് ആയാൽ പിന്നെ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇതിനെ നല്ലോണം പിഴിഞ്ഞ് അരിച്ച് നമുക്ക് ഈ ഒരു ചെറിയ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നിളക്കി ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി ഈ വെന്ത ചെറിയുള്ളിയിലേക്ക് നമുക്ക് വറുത്തരച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ഗ്രേവിയോട് കൂടെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഒന്ന് കുറുകിയ ചാറോട് കൂടെ എടുക്കുന്നതാണ് നല്ലത്. ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമായും ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഇതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ulli theeyal ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലുള്ള കറികളൊക്കെ ഒന്ന് വെച്ചിട്ട് കഴിക്കുമ്പോഴാണല്ലോ രുചി കൂടുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സാധാരണ ഉള്ളിത്തീയലിൽ നിന്ന് ഒന്ന് വ്യത്യസ്തമായിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ulli theeyal ഒരിക്കലെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ കമൻറ്റിൽ കൂടെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.